ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യക്ക് ഇന്ന് തുടക്കം. പാർഥസാരഥി ക്ഷേത്രത്തിൽ രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രി കെ ബി ഗണേഷ്കുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. ഏഴ് പള്ളിയോടങ്ങളാണ് ഇന്ന് വള്ളസദ്യക്ക് എത്തുക. പ്രവീൺ പുരുഷോത്തമനുണ്ട് സ്ഥലത്ത് നിന്നും തത്സമയം. Praveen, good morning. വീണ്ടും ഒരു വള്ളസദ്യക്കാലമായി അല്ലേ? വള്ളസദ്യ എത്തി എന്നറിയുമ്പോഴാണ് ഓണക്കാലമായി എന്നൊക്കെ നമ്മൾ അറിയുക. അപ്പോൾ എന്തായാലും ആറന്മുള പാർഥസാരഥി ക്ഷേത്രത്തിൽ ഒക്ടോബർ വരെ നീണ്ടു നിൽക്കുന്ന കെങ്കേമമായ വള്ളസദ്യയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആളുകളൊക്കെ രാവിലെ തന്നെ എത്തിത്തുടങ്ങിയോ? എന്താണ് കാഴ്ചകൾ? നമുക്ക് മിസ് ചെയ്യുന്നുണ്ട് വള്ളസദ്യ വല്ലാണ്ട്.
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുള പാർഥസാരഥി ക്ഷേത്രത്തിലാണ്. മഴയൊക്കെ ഒന്ന് മാറി. അരുൺ പറഞ്ഞതുപോലെ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഓണക്കാലം ഓർമ്മ വരികയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുള പാർഥസാരഥി ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന്റെ സമീപമാണ്. ഇവിടെ നമുക്ക് കാണാം, ആറന്മുള വള്ളസദ്യ ഇന്ന് തുടങ്ങുന്നതിന് മുന്നോടിയായി ഏഴ് പള്ളിയോടങ്ങൾ ഇന്ന് ഇവിടുത്തെ കടവിലേക്ക് എത്തിച്ചേരും. ആ ഏഴ് പള്ളിയോടങ്ങളെയും ആചാരപരമായിട്ടുള്ള സ്വീകരണമായിരിക്കും പള്ളിയോട സേവാ സംഘവും ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ നടത്തുക. ഇവിടെ കണ്ടില്ലേ, പറകളൊക്കെ തയ്യാറാണ്. ഓരോ പള്ളിയോടങ്ങളുടെയും പേരുകൾ സൂചിപ്പിച്ചിട്ടുള്ള പറകളാണ് ഇവിടെയുള്ളത്. വെൺപാല, പൂവത്തൂർ പടിഞ്ഞാറ്, കോടിയാട്ടുകര, ഒപ്പം തന്നെ ഓതറ, തെക്കേമുറി, ലാഹ ഇടയാറന്മുള, കോഴഞ്ചേരി. അങ്ങനെ ഇത്രയും പള്ളിയോടങ്ങളാണ് ഇന്ന് ആദ്യത്തെ ദിവസം തുടങ്ങുന്ന ദിവസം തന്നെ ഈ വള്ളസദ്യയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുക. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായല്ലേ?
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. നമ്മളെ സംബന്ധിച്ച് ഇനിയിപ്പോൾ അങ്ങോട്ട് തിരുവാറന്മുള ദേശം ഇതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ വള്ളസദ്യയും വള്ളംകളിയും ഈ ഒരു ഉത്സവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനെല്ലാ അഭീഷ്ടസിദ്ധിക്കായിട്ട് ജനങ്ങൾ ചെയ്യുന്നൊരു വഴിപാടാണ് വള്ളസദ്യ. അത് ലക്ഷോപലക്ഷം ആൾക്കാരാണ് വർഷങ്ങളായിട്ടിത് നടത്തുന്നതും അതിനകത്ത് ഭാഗപങ്കാകുന്നതും.
അപ്പോൾ പള്ളിയോടങ്ങൾ എത്ര മണിയാകുമ്പോഴത്തേനും ഇവിടെ വരും കടവില്?
പതിനൊന്ന് പതിനൊന്നരയോടുകൂടി പള്ളിയോടങ്ങളെല്ലാം എത്തുകയും അത് കരയിൽ നിന്ന് ആദ്യം വരുന്ന പള്ളിയോടത്തെ ഇപ്രാവശ്യം പള്ളിയോട സേവാ സംഘമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. പള്ളിയോട സേവാ സംഘവും ക്ഷേത്രഭരണ സമിതിയും ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും എല്ലാവരും കൂടെ സ്വീകരിച്ചുകൊണ്ട് ആദ്യ വള്ളത്തിനെ സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
അരുൺ, ഈ വഞ്ചിപ്പാട്ടൊക്കെ പാടിയാണ് ഈ കടവിൽ നിന്നും ഈ കൊടിമര ചുവട്ടിലേക്ക് ഈ പള്ളിയോടങ്ങളെയും ഒപ്പം തന്നെ ഈ കരക്കാരെയും ഒക്കെ അവർ വരുത്തുന്നത്, സ്വീകരിക്കുന്നത്. ഇപ്പോൾ കരക്കാരും ഇപ്രാവശ്യം പൂർണ്ണ സംതൃപ്തർ തന്നെയാണ്.
അതേപോലെ സംതൃപ്തരാണ്. ഈ അൻപത്തിരണ്ട് പള്ളിയോടങ്ങളും, അതായത് റാന്നി എടക്കുളം മുതൽ ചെന്നിത്തല പടിഞ്ഞാറ് ചെന്നിത്തല വരെയുള്ള അൻപത്തിരണ്ട് പള്ളിയോടങ്ങളും ഇപ്പോൾ വള്ളസദ്യ നടത്തുന്നതിന് സജ്ജമായി കഴിഞ്ഞു.
എല്ലാവരും വലിയ ആവേശത്തിലാണല്ലേ
അതെ അതെ, രാവിലെ ഏഴരയോടെ ശിവേലിക്ക് ശേഷം ഭഗവാന് വിളക്ക് കത്തിച്ച് പറയിട്ട് തുടങ്ങിയോടെ നമ്മുടെ വള്ളസദ്യയുടെ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്.
അരുൺ? ദാ ഈ കാണുന്നതാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ആനക്കൊട്ടിൽ. ഇതിന് താഴെയാണ് ഇതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങ്, ആ ഒരു തുടക്കം കുറിക്കുന്ന ചടങ്ങ് നടക്കുക. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ആയിരിക്കും ഭദ്രദീപം കൊളുത്തി ഇപ്രാവശ്യത്തെ ആറന്മുള വള്ളസദ്യക്ക് തുടക്കമിടുക. ഒപ്പം തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, എം എൽ എമാർ, മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കും. നമുക്ക് കാണാൻ സാധിക്കും ഭക്തർ ഇപ്പോൾ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ഏതായാലും അല്പസമയത്തിനകം ഈ കടവിലേക്ക്, പമ്പാ നദി ആ കടവിലേക്ക് ഈ വള്ളങ്ങൾ, പള്ളിയോടങ്ങൾ എത്തിച്ചേരും.
പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. വള്ളസദ്യയിൽ എത്ര ഇനം വിഭവങ്ങൾ ഉണ്ടാവും എന്നൊരു ചോദ്യമുണ്ടല്ലോ.
അതാണ് ഏറ്റവും ആകാംക്ഷയുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ ഒരു ഇലയിൽ വിളമ്പുന്ന ഒരു സദ്യ, അത് തന്നെയാണ് ആറന്മുള വള്ളസദ്യയുടെ ഒരു പ്രത്യേകതയും ലോകപ്രശസ്തമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അറുപതിലധികം വിഭവങ്ങളാണ് അത്. നാൽപ്പതിലധികം വിഭവങ്ങൾ ഇലയിൽ മാത്രവും പിന്നീട് ചൊല്ലി ചോദിക്കുമ്പോൾ കൊടുക്കുന്ന ഇരുപതോളം വിഭവങ്ങൾ മറ്റുള്ളവയുമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകതകൾ. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എന്തൊക്കെ വിഭവങ്ങളാണ് എന്നറിയാനാണ് ആളുകൾക്ക് എപ്പോഴും താല്പര്യം.
നമ്മൾ തമ്മിൽ സംസാരിച്ചു താല്പര്യം. അത് ഈ പ്രാവശ്യം മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, സ്പെഷ്യൽ ഐറ്റംസ് എന്തുവാ, വറുത്തരിശ്ശേരി ഉൾപ്പെടെയുള്ള അടിപൊളിയായ സദ്യ ഇവിടെ കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് ഇപ്രാവശ്യത്തെ എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റങ്ങളുണ്ടോ? എത്ര കൂട്ടം പായസം
പായസം നാല്, പിന്നെ അടപ്രഥമനുണ്ട്, പാൽപ്പായസമുണ്ട്, അരിപ്പായസമുണ്ട്, കടലപ്പായസമുണ്ട്, പഴം പായസം.
പഴം പായസവും കാണും.
പത്രം നിരത്തി വടവോട് പന്തിതോറും ചിത്തം കുളിർത്ത വിഭവങ്ങൾ പലതും വിളമ്പി വൻപാർന്ന പർപ്പടകം അൻപോട് കൂട്ടിയുണ്ണാൻ തുമ്പപ്പൂ ചുള്ള നിറമുള്ള ചോറ് തൊട്ടാണ് ചോദിച്ചു വാങ്ങുന്നത്. പായസമാണെങ്കിൽ നൽച്ചാര് ചന്ദ്രിമുഖമാരെതിരെ കുളിച്ച് വെച്ചൂർ അത് കട്ടത്തൈര്. പിന്നെ പാൽപ്പായസത്തിൻ്റെ പായസത്തിൻ്റെ വിഭവങ്ങൾ ചോദിക്കുന്നതിന് നമ്മൾ കടല പ്രഥമന്, ചക്കപ്രഥമന്, അടപ്രഥമന്, അങ്ങനെ വിവിധ ഇനം പായസങ്ങളുണ്ട്.
ഓക്കെ, ഞങ്ങൾ കേൾക്കുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. അപ്പോൾ വള്ളസദ്യക്ക് വേണ്ടി ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ
വിഭവങ്ങളാണ്?
അല്ല, വിഭവങ്ങളെന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ.
വള്ളസദ്യ ഒന്ന് കഴിക്കുക എന്നുള്ളത്
ഇവിടെ നിശ്ചിതമായിട്ട് തീരുമാനിച്ചിട്ടുള്ള വിഭവങ്ങളുണ്ട്.
ഒരു സുഖകരമായ ഒരു കാര്യമാണ്, അത് സുന്ദരമായ ഒരു കാര്യമാണ്.
അറു എത്ര അറുപ അറുപത്തിരണ്ട്.
അന്തരീക്ഷം തെളിഞ്ഞു തന്നെ നിൽക്കുന്നു. അപ്പോൾ thank you.